അതെ, നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു sub woofer system Kenwood എന്ന് പറഞ്ഞ ഒരു ആംപ്ലിഫയർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് വെക്സ്ട്രോണിൻ്റെ sub woofer work ചെയ്യിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു sub woofer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വെക്സ്ട്രോണിൻ്റെ sub woofer. 12 inch sub ഊഫറാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്ത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം 9 ഇഞ്ചാണ് ഈ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. നമ്മളിന്ന് ഹുണ്ടായി വെന്യൂവിലേക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് ആക്സറീസുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ വെന്യൂ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊരു മോഡിഫിക്കേഷൻ ചെയ്യാം. മോഡിഫിക്കേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ സൗണ്ട് നന്നായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു സബ് വൂഫർ, അങ്ങനെയൊക്കെ നമ്മുടെ വാഹനത്തിലേക്ക് ചെയ്യണമെന്ന് കരുതി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ആഗ്രഹിച്ചിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. ഇതിൽ നമുക്ക് അത്യാവശ്യം നാവിഗേഷനും കാര്യങ്ങളും എല്ലാം നമുക്കിതിൽ കിട്ടും. കൂടാതെ നമുക്കൊരു ഈക്വലൈസർ ഉള്ള ഒരു സിസ്റ്റം തന്നെയാണിത്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സിസ്റ്റം, ആ ഫ്രെയിം ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്ത് സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റവും അതിൻ്റെ ഒറിജിനൽ വെന്യൂവിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സുള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണിത്. നമുക്ക് 1 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളുണ്ട്. കൂടാതെ നമ്മൾ ബാക്കിലേക്ക് ഒരു AHD ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് വൈഡ് ആംഗിളിൽ ധൈര്യമായി നമുക്ക് റിവേഴ്സ് എടുക്കുന്ന രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് കാണുന്ന ഒരു വൈഡ് ആംഗിൾ ക്യാമറയാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വെക്സ്ട്രോൺ നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോസിൽ നമ്മൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഡയറക്റ്റ് വെക്സ്ട്രോണിൻ്റെ ഒരു വാഹനം ഫുൾ ഫിറ്റ് ചെയ്ത് വന്നിട്ടുള്ള വീഡിയോസും നിങ്ങൾ കണ്ടിരിക്കാം. ഇന്ന് നമ്മൾ വെക്സ്ട്രോണിനെ ലോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ കെൻവുഡ് എന്ന് പറഞ്ഞ ഈ ഒരു ആംപ്ലിഫയർ ആണ്. അത്യാവശ്യം നല്ല പവർ, കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള ഒരു പവർ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മൾ തിരഞ്ഞെടുത്തത്. കെൻവുഡിൻ്റെ ആമ്പും അതുപോലെ തന്നെ വെക്സ്ട്രോണിൻ്റെ 12 ഇഞ്ച് സബ് ഊഫറും ബോക്സിൽ നമ്മൾ ആ വെക്സ്ട്രോൺ 12 ഇഞ്ച് നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു കെൻവുഡിൻ്റെ ആമ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് സീറ്റിൻ്റെ അടിയിലാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റിങ്സ് ഇതിന് മുമ്പ് കണ്ടിട്ടുള്ളവർക്കറിയാം, കൃത്യമായിട്ട് നമ്മൾ കോ പൈലറ്റ് സീറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ കൃത്യമായിട്ട് ആവശ്യത്തിന് പുറത്ത് വരേണ്ട വയറിങ് മാത്രമേ നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ ഉണ്ടാവുള്ളൂ. അനാവശ്യമായിട്ട് വയറിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ട് വയറിങ് ടാഗ് ചെയ്ത് മെഷർ ചെയ്ത് പുറത്തേക്ക് വരുന്ന അത്യാവശ്യം വയറ് മാത്രം കൃത്യമായിട്ട് ആമ്പിലേക്ക് കറക്റ്റ് പ്ലഗ് ചെയ്യുന്ന രീതിയിലുള്ള വയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു ആമ്പിൻ്റെ ഫിറ്റിങ്സ്. ഇപ്പോൾ ഈ ഞാനിരിക്കുന്ന ഈ ഒരു സീറ്റിൻ്റെ അടിയിലാണ് ഈ ഒരു ആംപ്ലിഫയർ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ നമ്മുടെ സബ് ഊഫർ സിസ്റ്റം 12 ഇഞ്ച് ബോക്സ് കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊരു വൂഫർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കാണുന്ന പലർക്കും തോന്നാം എന്തുകൊണ്ട് അണ്ടർ സീറ്റ് സബ് ഊഫർ ചെയ്തില്ല, അതിന് ഡിക്കി സ്പേസ് പോവല്ലോ, ഒരുപാട് കമൻസ് നമുക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമറുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണ്ടർ സീറ്റ് sub woofer അല്ല, ഡിക്കി സ്പേസ് കുറച്ച് പോയാലും റിയൽ ഒരു പവർ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊരു കോമ്പിനേഷൻ ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സും ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് ഈ വെന്യൂവിൻ്റെ ഓണറും. അപ്പോൾ അദ്ദേഹത്തിന് രുചിക്കനുസരിച്ചുള്ള ഒരു വൂഫർ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡിക്കിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഹെവി പെർഫോമൻസ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഫിറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റു വണ്ടികളിലെ ഓണേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും അതിൻ്റെ ഒരു വർക്കിംഗ് കേട്ടപ്പോൾ അതിശയിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഈ വാഹനത്തിൽ നിന്ന് നമുക്ക് കിട്ടാനിടയായി. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു sub woofer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വെക്സ്ട്രോണിൻ്റെ sub woofer. 12 inch sub ഊഫറാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സ് എങ്ങനെയാണ്, ഏത് ബോക്സിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ വർക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഈ ഒരു വൂഫറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. 12 ഇഞ്ച് സബ് ഊഫറാണ്. ഒരു ഭാഗത്ത് ഇതുപോലെ നമുക്ക് ഒതുങ്ങിയിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു സബ് ഊഫറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അത്യാവശ്യം നമുക്ക് ബൂട്ട് സ്പേസ് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കൂടുതലായിട്ട് സ്ഥലം പോയി എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെവി പെർഫോമൻസ് തന്നെയാണ്. പിന്നെ നമ്മളിതിൻ്റെ ക്യാമറ നമ്മൾ കൊടുത്തിരിക്കുന്നത് ബാക്ക് ബമ്പറിലാണ്. ബമ്പറിൻ്റെ കറക്റ്റ് സെൻറ്റർ പോയിന്റിലായിട്ടാണ് നമ്മളിതിൻ്റെ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. വൈഡ് ആംഗിൾ കറക്റ്റായിട്ട് 160 ഡിഗ്രി വരെ നമുക്കിത് കവറേജ് കിട്ടുന്ന തരത്തിലുള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കമ്പനി വരുന്ന ഒരു ഗിയർ നോബാണ് ഈ കാണുന്നത്, ബ്ലാക്ക് കളറിലുള്ളത്. അത് നമ്മൾ ചേഞ്ച് ചെയ്തത് ഇത് ക്രിസ്റ്റൽ ടൈപ്പിലുള്ള ഒരു നല്ല വൈറ്റ് കളർ ഒരു ഗിയർ നോബ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗിയെന്ന് മാത്രമല്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്, ഒരു കാരണവശാലും കേടാവാത്ത തരത്തിലുള്ള ഒരു ഗിയർ നോബ്. ഇനി നമ്മുടെ റിവേഴ്സ് ക്യാമറയുടെ ഒരു ക്വാളിറ്റിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് ഫിഗർ ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് കവറേജ് കിട്ടും. ഇങ്ങനെ ഒരു ബാക്ക് നമുക്ക് കൃത്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാൻ സാധിക്കും. ഒരു വാഹനത്തിൻ്റെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ കൃത്യമായിട്ട് നമുക്ക് ഫുൾ കവർ ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരു ആംഗിളാണ്. 160 ഡിഗ്രി കവറേജ് ആണ്. കൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് AHD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല സർവീസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് സ്നാപ്ട്രോണിക്സ് എന്ന് പറയുന്നത്. 1 ഇയറോളം നമുക്കിതിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതും ക്യാമറ അടക്കമാണ് നമ്മൾ ഈ കൊടുക്കുന്ന റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. നമ്മളൊരു മൊബൈൽ ഹോട്ട്സ്പോട്ട് വഴി നമ്മളൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഇതിന് കൊടുക്കുകയാണെങ്കിൽ യൂട്യൂബ്, അതുപോലെ തന്നെ നാവിഗേഷൻ, ഗൂഗിള്, ഇതെല്ലാം നമുക്ക് സാധാരണ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്നത് പോലെ നമുക്കിതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ വെന്യൂവിൽ എങ്ങനെയാണ് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കുക എന്നുള്ളത് ദേ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വാഹനം ഹുണ്ടായി വെന്യൂ ആണെങ്കിൽ, ഇനി അതല്ല മറ്റേത് വാഹനമായിരുന്നാലും നിങ്ങളുടെ വാഹനം ഭംഗിയാക്കാൻ, അതുപോലെ സൗണ്ട് സിസ്റ്റം മനോഹരമാക്കാൻ, ക്യാമറകൾ 360, അതുപോലെ സബ് ഊഫർ സിസ്റ്റം എന്തു തന്നെയും ആവട്ടെ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.